Guys, ഇത് ആക്ടിംഗ് അല്ല.
ഹലോ ഗൈസ്, ഞാനിന്ന് എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പെരുമ്പെട്ടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നാഗപ്പാറ എന്ന സ്ഥലത്താണ്. ഇനി ഇവിടുത്തെ കാഴ്ചയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നാഗപ്പാറയിലേക്കുള്ള വഴി. നമുക്ക് ഇതിലേ അങ്ങോട്ട് പോവാം.
പത്തനംതിട്ട ജില്ലയിലെ റാന്നിക്കടുത്തുള്ള പെരുമ്പെട്ടി എന്ന സ്ഥലത്താണ് ഈ നാഗപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ നിന്നും റാന്നി വഴി ഇവിടേക്ക് ഏകദേശം 25 കിലോമീറ്റർ ഉണ്ട്. ഇങ്ങോട്ടേക്ക് കോട്ടയം ഭാഗത്തു നിന്ന് വരാനാണെങ്കിൽ മണിമല ചുങ്കപ്പാറ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഇടത്തേക്ക് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും.
നമ്മളിതുവഴി നടന്ന് നടന്നാണ് ഇവിടെ നാഗപ്പാറയിലേക്ക് എത്തുന്നത്.
ഈ പാറയാണ് നാഗപ്പാറ എന്ന് പറയുന്നത്. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് അതിൻ്റേതായൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ വന്ന് സമയം ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. സൂര്യൻ അസ്തമിക്കുന്നത് കണ്ട് കുടുംബത്തോടൊപ്പവും കൂട്ടുകാർക്കൊപ്പവും ചിലവഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. മഴ ഉള്ളപ്പോൾ ഇവിടെ നിറയെ കോടമഞ്ഞും ചെറു അരുവികളും ധാരാളമായി കാണാൻ സാധിക്കും. നാഗപ്പാറയിൽ എത്തിച്ചേരാൻ പറ്റിയ സമയം വൈകിട്ട് തന്നെയാണ്.
എന്തായാലും ഇവിടെ വരെ വന്നിട്ട് രണ്ട് ഫോട്ടോ എടുത്തു. പിന്നെ ആ കാട്ടിൽ കൂടെയൊക്കെ ഒന്ന് ഓഫ് റോഡും കൂടെ ചെയ്ത് എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Signing off.
നമുക്ക് എന്ത് ഓഫ് റോഡ്.